എല്ലാവർക്കും നമസ്കാരം. സെൻട്രൽ എക്സൈസിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് തിരുവനന്തപുരത്തേക്ക് കുറെ വേക്കൻസികൾ വന്നിരിക്കുകയാണ്. ഇന്നലെ നമ്മളതിന്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തതാണ്. ഏതൊക്കെ പോസ്റ്റുകളുണ്ട്, അതിന്റെ ക്വാളിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങൾ വെച്ച് ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോം റിലീസ് ആയിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോം എങ്ങനെ ഫില്ലപ്പ് ചെയ്യാം, എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം അപേക്ഷിക്കാൻ, ആപ്ലിക്കേഷൻ ഫോം എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ്. സോ ആപ്ലിക്കേഷൻ ഫോം ഇതാണ്. ആപ്ലിക്കേഷൻ ഫോമിന്റെ കൂടെ തന്നെ ലാസ്റ്റ് ഇതിന്റെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സോ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കാം. അസിസ്റ്റന്റ് കം കുക്കാണ് ഒന്നാമത്തെ പോസ്റ്റ്. അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സ് അപേക്ഷിക്കാം. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെ ബേസ് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പത്താം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. അതല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ കാറ്ററിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട് കുക്കിങ്ങിൽ. അടുത്ത ക്ലർക്കാണ്. ഒരു വേക്കൻസി ആണുള്ളത്. അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സ് അപേക്ഷിക്കാം. പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് സാലറി ലഭിക്കുന്നതാണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. പ്ലസ് ടു കൊമേഴ്സ് പഠിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ടൈപ്പിംഗ് സ്പീഡ് മുപ്പത്തഞ്ച് വേർഡ്സ് പെർ മിനിറ്റ് ആണ്. അടുത്ത ക്യാൻറ്റീൻ അറ്റൻഡന്റ് ആണ്. പന്ത്രണ്ട് വേക്കൻസി ഉണ്ട്. അൺറിസർവ്ഡിന് ഏഴ്, എസ് ടിക്ക് ഒന്ന്, ഒ ബി സിക്ക് മൂന്ന്, ഇ ഡബ്ല്യു എസിന് ഒന്ന്, എക്സ് സർവീസ്മെന് ഒരു വേക്കൻസി. അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് വേക്കൻസിയാണ്. ലെവൽ വൺ സാലറി സ്കെയിലാണ്. പതിനെണ്ണായിരം മുതൽ അമ്പത്താറ് തൊള്ളായിരം വരെ സാലറി ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. വേക്കൻസി വന്നിരിക്കുന്നത് തിരുവനന്തപുരം സോണിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമുക്ക് അപേക്ഷ അയക്കാൻ സാധിക്കുന്നതാണ്. കൊച്ചിയിലെ ഓഫീസിലേക്കാണ് അപേക്ഷ അയക്കേണ്ടത്. സോ നമുക്ക് ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോമിന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. അഡ്രസ്സും മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അഡ്രസ്സ് മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. Office of the Principal Commissioner of Central Tax and Central Excise, C R Building, I S Press Road, Kochi അറുപത്തെട്ട് ഇരുപത് പതിനെട്ട് എന്ന അഡ്രസ്സിലേക്കാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫോം ഇതാണ്. Application form for department departmental canteen post രണ്ടായിരത്തി ഇരുപത്തിനാല്. റോൾ നമ്പർ എന്ന് കൊടുത്തേക്കുന്നത് അവിടെ ഓഫീസ് യൂസിന് വേണ്ടിയുള്ളതാണ്. ഒന്നാമതായി name of the post applied for, ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് അതാണ് അവിടെ എഴുതേണ്ടത്. നെയിം അത് മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ സെക്കൻഡറി സ്കൂൾ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്ന നെയിം വേണം എഴുതാൻ. ബ്ലോക്ക് ലെറ്റേഴ്സിനുള്ളിൽ ക്യാപിറ്റൽ ലെറ്ററിൽ മാത്രമേ എഴുതാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ റൈറ്റ് സൈഡിൽ ഒരു സെൽഫ് അറ്റസ്റ്റ് ചെയ്ത ഒരു റീസെന്റ് ഫോട്ടോ ഒട്ടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോളം ഉണ്ട് അവിടെ. അടുത്തത് ഫാദേഴ്സ് നെയിം ആണ്. ബ്ലോക്ക് ലെറ്റേഴ്സിൽ എഴുതുക. മദേഴ്സ് നെയിം ബ്ലോക്ക് ലെറ്റേഴ്സിൽ എഴുതുക. Date of birth, date, month, year കറക്റ്റായിട്ട് എഴുതുക. ഇൻ വേർഡ്സിലും എഴുതേണ്ടതാണ്. Age as on closing date of application, ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ക്ലോസിംഗ് ഡേറ്റ്. ആ ദിവസം എത്ര ഏജ് ആണെന്നാണ് ഇവിടെ എഴുതേണ്ടത്. Years, month, days. Gender കൊടുത്തിട്ടുണ്ട്. വൺ നമ്പർ വൺ ഫോർ മെയിലും നമ്പർ ടു ഫോർ ഫീമെയിലുമാണ് ആ കോളത്തിൽ എഴുതേണ്ടത്. അടുത്ത കാറ്റഗറി ഏതാണെന്ന് എഴുതുക. S C, S T, O B C, E W S, unreserved, ex servicemen category അവിടെ എഴുതേണ്ടതാണ്. അടുത്തതെന്ന് വെച്ചാൽ whether person with bench mark disability ചോദിച്ചിട്ടുണ്ട്. എസ് എങ്കിൽ എസ്, നോ എങ്കിൽ നോ എഴുതുക. If S ആണെങ്കിൽ അവിടെ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ex servicemen seeking age relaxation ഉണ്ടെങ്കിൽ അവിടെ എഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ താഴോട്ട് കോളം കൊടുത്തിട്ടുണ്ട്. Detail of service by ex servicemen or central government civilian employee എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എക്സ് സർവീസ്മെൻ ആണെങ്കിൽ അപേക്ഷിക്കുന്നെങ്കിൽ ഈ കോളത്തിലുള്ള കാര്യങ്ങളൊക്കെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത നാഷണാലിറ്റി, പന്ത്രണ്ടാമത് കൊടുത്തിരിക്കുന്നത് നാഷണാലിറ്റിയാണ്. പതിമൂന്നാമത് കൊടുത്തിരിക്കുന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആൻഡ് എക്സ്പീരിയൻസ് ആണ്. Education qualification, name of exam, tenth എങ്കിൽ ടെൻത്ത്, എസ് എസ് എൽ സി അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ. അടുത്ത നെയിം ഓഫ് ബോർഡ് യൂണിവേഴ്സിറ്റി ആണ്. അടുത്തത് percentage or C G P A ആണ്. ഒരു ആറോളം കോളമുണ്ട്. സോ നമുക്കുള്ള ക്വാളിഫിക്കേഷൻ എല്ലാം തന്നെ തീർച്ചയായും നിർബന്ധമായിട്ടും അവിടെ എഴുതേണ്ടതാണ്. അതിനുശേഷം എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ എക്സ്പീരിയൻസ് എഴുതുക, ഇല്ലെങ്കിൽ എഴുതേണ്ട ആവശ്യമില്ല. അടുത്തത് അഡ്രസ് ഫോർ കറസ്പോണ്ടൻസ് ആണ്. ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുക. പെർമനന്റ് അഡ്രസ്സ് ഉണ്ട്, അതും ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുക. അതിനുശേഷം വന്നിരിക്കുന്നത് ഫോൺ നമ്പറാണ്. അതുപോലെ മൊബൈൽ നമ്പർ ചോദിച്ചിട്ടുണ്ട്, ഇമെയിൽ I D. പിന്നീട് പത്തൊമ്പത് വന്നിരിക്കുന്നത് ഒരു ഡിക്ലറേഷൻ ഫോമാണ്. അതിനുശേഷം റൈറ്റ് ഹാൻഡ് സൈഡിൽ സിഗ്നേച്ചർ ചെയ്യുക, സിഗ്നേച്ചർ കാൻഡിഡേറ്റിന്റെ അടുത്ത് സിഗ്നേച്ചർ ചെയ്യുക. ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ലെഫ്റ്റ് ഹാൻഡ് തമ്പ് ഇംപ്രഷൻ ചെയ്യുക. പിന്നെ പ്ലേസും ഡേറ്റുമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ആപ്ലിക്കേഷൻ ഫോമിൽ വന്നിരിക്കുന്നത്. കൂടാതെ അപേക്ഷ അയക്കുമ്പോൾ ആവശ്യമായ ഡോക്യുമെന്റ്സ് പറഞ്ഞിരിക്കുന്നത് ഒന്ന് proof for date of birth ആണ്. ഒന്നെങ്കിൽ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, അതല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷന്റെ സർട്ടിഫിക്കറ്റ്സിന്റെ കോപ്പി വേണം. പിന്നീട് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ കോപ്പി വേണം. ഏജ് റിലാക്സേഷൻ ഉണ്ടെങ്കിൽ അതിന്റെ കോപ്പി വേണം. E W S, S C, S T, O B C candidates സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും വെക്കണം. സോ ഇത്രയാണ് ആപ്ലിക്കേഷൻ ഫോം. പിന്നെ ആപ്ലിക്കേഷൻ ഫോം ഫില്ലപ്പ് ചെയ്തത് അതും വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷ അഡ്രസ്സും അയക്കേണ്ട അഡ്രസ്സൊക്കെ ആപ്ലിക്കേഷൻ ഫോമിന്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. മാത്രമല്ല ഈ നോട്ടിഫിക്കേഷൻ നമുക്ക് എങ്ങനെ സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം എന്ന കാര്യം നോക്കാം. സോ ഇതാണ് ഒഫീഷ്യൽ സൈറ്റ്. ഒഫീഷ്യൽ സൈറ്റിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇതിൽ two thousand twenty four bar zero nine bar twenty seven അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. Application form cum notification for department canteen post രണ്ടായിരത്തി ഇരുപത്തിനാല് Central Tax and Central Excise Thiruvananthapuram zone. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ application form with notification download ആകുന്നതാണ്. സോ അത് ഫില്ലപ്പ് ചെയ്ത് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന തീർച്ചയായും അപേക്ഷിക്കുക. നോട്ടിഫിക്കേഷൻ ഇത് ഡൗൺലോഡ് ചെയ്ത് സൈറ്റിലേക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, central government ജോലി നോക്കുന്ന കൂട്ടുകാരാണ് ചാനൽ സബ്സ്ക്രൈബ്, ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks for video. Vande Mataram.